മാന്തൾ ഇതുപോലെ മുളകിട്ട് വറ്റിച്ച് കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. ചിലർ ഇപ്പോഴും മാന്തൾ പച്ചമാന്തൾ കറി വെക്കില്ല, ഉണക്കമാന്തളേ കറി വെക്കുള്ളൂ. മാന്തൾ വറക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ. അതായത് മാന്തൾ വറുത്താലേ ടേസ്റ്റ് എന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷേ ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ദേ അര കിലോ നല്ല ഫ്രഷ് മാന്തൾ എടുത്തിട്ടുണ്ട്. ചെയ്യാത്ത മാന്തൾ വേണം, അപ്പോഴേ നമ്മൾ വിചാരിച്ച ടേസ്റ്റ് കിട്ടുള്ളൂ. മാന്തൾ കേട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആ ടേസ്റ്റ് പോകും. ഇനി ഈ മാന്തളിൻ്റെ ഈ കറുത്ത ഭാഗം തോല് ചീന്തും, വെളുത്ത ഭാഗം ചെതമ്പിൽ കളയുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. അതായത് ഒരു സൈഡ് മാത്രമേ തോല് ചീന്തുന്നുള്ളൂ. നമ്മൾ നന്നാക്കി എടുക്കുമ്പോഴത്തേനും കുറച്ച് പുളി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം കുതിരാനായിട്ട്. അപ്പം നമുക്ക് മാന്തൾ നന്നായി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ദേ മാന്തളൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു സൈഡ് മാത്രമേ ഞാൻ തോല് ചീന്തിയിട്ടുള്ളൂ. ഈ സൈഡ്, മറ്റേ ഭാഗം വെള്ള കളറായിട്ട് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഇനി അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോളയുടെ പകുതി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവന്നുള്ളി മാത്രം ആക്കാം കേട്ടോ. ഞാനൊരു ടേസ്റ്റ് മാറ്റത്തിന് വേണ്ടിയിട്ട് സവോളയും കൂടി എടുത്തതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. രണ്ടല്ലി വെളുത്തുള്ളി നടു കീറിയിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. എൻ്റെ എൻ്റെ മുളക് പൊടി നല്ല എരിവാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. മുളക് ഇട്ട് വറ്റിക്കുന്നത് കാരണം കൊണ്ട് തന്നെ നിറയെ മുളക് പൊടി ഇടും. പിന്നെ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ചട്ടി ചൂടാവാൻ വയ്ക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഉള്ളി സവോള ഐറ്റം ഇട്ട് കൊടുക്കാം. അതൊന്ന് കുഴഞ്ഞു വരുമ്പോൾ ബാക്കിയുള്ള ഐറ്റംസും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കാശ്മീരി മുളക് പൊടി ഉള്ളവർ അത് കുറച്ച് കൂടുതൽ ഇടുകയാണെന്ന് വെച്ചാൽ നമുക്ക് എരിവ് ബാലൻസ് ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ല, അപ്പോൾ നമ്മൾ നല്ല എരിവുള്ള മുളക് തന്നെയാണ് എടുക്കുന്നത്. പക്ഷെ ഒരു രണ്ട് സ്പൂണൊക്കെ ഞങ്ങൾ ഇടുന്നുണ്ട്. കാരണം നല്ല എരിവുണ്ടെങ്കിൽ നമുക്ക് കൊഴുപ്പ് കിട്ടണമെന്ന് വെച്ചാൽ തക്കാളിയും ഇടുന്നുണ്ട്. പിന്നെ മുളക് വെന്ത് അതിനെ കുറുകി വരുന്ന ആ ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ മുളക് വറ്റിച്ചെടുക്കുന്ന കറിക്ക്. അതാണ് അതിൻ്റെ മെയിൻ. ഈ മുളക് പൊടിയുടെ ആ കുത്തലില്ലാതിരിക്കാനാണ് നമ്മൾ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുന്നത്. ഒപ്പം തന്നെ ഇച്ചിരി അധികം വെള്ളം വെച്ചിട്ട് അതൊന്ന് നന്നായി ആ മുളക് വേവിച്ചെടുക്കണം. ശരിക്കും അമ്മിയിലിട്ടൊക്കെ അരച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈ മാന്തളിൻ്റെ കറി നാവിൻ്റെ തുമ്പത്തൊന്നും പോവില്ല പോവില്ല. അത്രയും ടേസ്റ്റാണ് അമ്മിയിലൊക്കെ ഇട്ട് അരച്ച് വെക്കുന്ന കറിക്ക്. എൻ്റെ അച്ഛമ്മയുടെ കാലത്തൊക്കെ അമ്മിയിലിട്ടിട്ട് മുളക് പൊടി അരച്ചിട്ടാണ്, മുളക് പൊടി ഓൾറെഡി ഉണ്ടാവും, എന്നാലും അരച്ചിട്ടാണ് അത് വെക്കുക. അപ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. അതിന് ശേഷം ആവശ്യത്തിന് ഇട്ട് കൊടുക്കാൻ മാത്രമാണ് ഞാൻ പൊടിയുപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ പുളി വെള്ളത്തിലിട്ട് വെച്ചത് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി പിഴിഞ്ഞ് അതിലെ പുളിയുടെ അംശമൊക്കെ പോകുന്നത് വരെ പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് മുളകൊക്കെ ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലെയിം സ്ലോവിൽ വെച്ചതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും മുളകൊക്കെ. അപ്പോൾ അതുകൊണ്ട് സ്ലോ ആക്കി വെച്ചതിന് ശേഷം ഒന്ന് ഒരു രണ്ട് തവണ മൂടി വെച്ച് തുറക്കുമ്പോഴത്തേനും നന്നായി വെന്തുടഞ്ഞിട്ടുണ്ടാവും. അപ്പോഴാണ് കറിക്ക് നല്ലൊരു കുറുക് കട്ടി കിട്ടുക. കുറുകി കിട്ടുമ്പോൾ ഒരു കട്ടി കിട്ടുമല്ലോ, അത് കിട്ടുന്നത്. അപ്പോൾ ദേ നമ്മളുടെ തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞ് കലങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ആ പുളി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് കറി വെച്ചിട്ടല്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, മാന്തൾ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ കറി വെക്കണം. അതായത് തേങ്ങ അരച്ച് കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. മാന്തളിൻ്റെ തനി ടേസ്റ്റ് കിട്ടണമെന്ന് വെച്ചാൽ മുളകിട്ട് വറ്റിച്ചാലാണ് ആ മാന്തളിൻ്റെ ആ നല്ലൊരു ഫ്ലേവർ നമ്മളുടെ നാവിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനാണ് മുളകിട്ട് വറ്റിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞത്. തേങ്ങ അരച്ച് കറി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണക്കമാന്തളമൊക്കെ കറി വെക്കുന്ന അതേപോലെ ആയിരിക്കും, നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഫ്രഷ് മാന്തൾ വേണം. അപ്പോഴാണ് കറി വെച്ച ടേസ്റ്റ് ആവുന്നത്. ദേ അപ്പോൾ ദേ ഞാൻ പുളിയൊക്കെ നന്നായി പിഴിഞ്ഞെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ അതിലുള്ള ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം ആ പുളി തന്നെ ഒന്നും കൂടെ നന്നായി പിഴിഞ്ഞ് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ മുളകിൻ്റെ കുത്തുണ്ടാവും. അത് മാത്രമല്ല മുള മുളക് വേവുമ്പോൾ അതിനൊരു പ്രത്യേക കട്ടി കിട്ടാനുണ്ട്. അപ്പോൾ ദേ ഞാൻ ആവശ്യത്തിന് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേഗം തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെക്കാം. അപ്പോൾ പെട്ടെന്ന് തിളച്ചോളും. അപ്പോൾ ദേ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നീരാവി അതിലേക്ക് തന്നെ വീണിട്ട് വെള്ളം കൂടത്തേ ഉള്ളൂ. അപ്പോൾ തുറന്ന് വെച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം നന്നായിട്ട്. അപ്പോൾ ഇത് മാന്തൾ വേഗം വേവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെള്ളത്തിലൊന്നും ഇട്ട് കൊടുക്കണ്ട. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാന്തളിൻ്റെ മുള്ളൊക്കെ മാറിപ്പോവും, അതായത് ഉടഞ്ഞു പോവും. അപ്പോൾ നമുക്കതിനെ ഇങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റില്ല, കാരണം മുള്ളൊക്കെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് വെള്ളം നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പം മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ദേ ഞാൻ മാന്തളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് വേവാനുള്ള കുറച്ച് വെള്ളം മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഒരു സെക്കൻഡ് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പച്ച മീനിൻ്റെ പച്ചമണം പോയി കിട്ടും, വേഗം തിളയ്ക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കാം.
അപ്പോൾ ഇതേ കുറച്ച് വെള്ളമുണ്ട്, അതിൽ നമുക്ക് ഈ മീൻ വേവാനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വയ്ക്കാം. അപ്പോൾ ഇതേ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് വെച്ച് തന്നെ വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മീനൊക്കെ നന്നായി വെന്ത് ചാറൊക്കെ കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിലിട്ട് ഇളക്കാതെ ജസ്റ്റ് ചട്ടി പിടിച്ചൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീനൊന്നും ഉടഞ്ഞു പോവില്ല. അപ്പോൾ കറിയൊക്കെ വറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി ആ ചട്ടിയുടെ ചൂടിലിരുന്ന് കുറുകിക്കോളും കേട്ടോ. അവസാനമായിട്ട് ഒരു കാര്യം കൂടി ഉണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇനി കറി ഒരു പത്ത് മിനിറ്റ് ചൂടാറി കഴിയുമ്പോൾ കറി സെറ്റ് ആവും കേട്ടോ. പിന്നെ അതേപോലെ പച്ച വെളിച്ചെണ്ണ നിങ്ങൾക്ക് താല്പര്യമില്ല, ഉള്ളി കാച്ചി ഒഴിക്കാനാണ് താല്പര്യം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. പക്ഷേ പച്ച വെളിച്ചെണ്ണ കറിവേപ്പിലയിൽ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണവും കിട്ടും കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ് അത് ഒഴിച്ചത്. അപ്പോൾ നമ്മളെ കറി ഇതേ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ മാന്തൾ മുളകിട്ട് വറ്റിച്ച് വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഉണക്കമാന്തൾ കറി വെക്കുന്ന പോലെയല്ല, മാന്തൾ വറുക്കുന്നതിനാട്ടിയും ടേസ്റ്റ് മുളകിട്ട് വറ്റിക്കുന്നതിലാണ്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും മീൻ വറക്കത്തില്ല, കറി വെക്കത്തേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.